നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പ്രായമായ ആൾക്കാരോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളോ ഒക്കെ പുറത്തു പോകുന്ന സമയത്ത് അവരിപ്പോൾ എവിടെ എത്തി എന്നുള്ള കാര്യമൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരാണ് നമ്മൾ പലരും. ചെറിയ കുട്ടികളെയൊക്കെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് യാത്ര അയക്കുന്ന സമയത്ത് വീട്ടിലിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ടെൻഷൻ ഉണ്ടായിരിക്കും. ഓ, ലക്ഷ്യസ്ഥാനത്ത് ആ കുട്ടി എത്തിയോ, ഇപ്പൊ കൊച്ചു എവിടെ എത്തി എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഫോൺ വിളിച്ച് തിരക്കേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ട്. എന്നാൽ ഞാൻ ഇനി പറയുന്ന സംവിധാനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പ്രിയപ്പെട്ട വ്യക്തി നിലവിൽ എവിടെയാണുള്ളത്, ഇപ്പൊ എങ്ങോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടെ എത്തി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഫോണിലൂടെ അറിയാൻ പറ്റും. അപ്പൊ അത് എങ്ങനെയെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്.
നമുക്ക് ആരുടെ ലൊക്കേഷനാണോ ട്രാക്ക് ചെയ്യേണ്ടത് ആളിന്റെ ഫോണിനകത്ത് ആദ്യം ഒരു സെറ്റിംഗ്സ് ചെയ്ത് വെക്കണം. ഇത് ചെയ്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ആളുടെ ഫോണിനകത്ത് ഗൂഗിൾ മാപ്പ് തുറക്കുക, അതിനകത്ത് പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, ലൊക്കേഷൻ ഷെയറിംഗ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക, അവിടെ ഷെയർ ലൊക്കേഷൻ എന്നത് ഓൺ ആക്കുക. ഇവിടെ "Until you turn this off" എന്നുള്ള ബട്ടൺ സെലക്ട് ചെയ്തിരിക്കണം. എന്നിട്ട് നമ്മുടെ ഫോണിനകത്തുള്ള കോൺടാക്ട് കുറെ സജഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് അതിൽ നിന്നും നമ്മുടെ ഉദ്ദേശിക്കുന്ന നമ്മുടെ മറ്റൊരു ഫോൺ നമ്പറിലേക്ക്, നമ്മുടെ സ്വന്തം നമ്പറിലേക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇവിടെ മോർ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നമ്പറുകൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഞാനിവിടെ എൻ്റെ തന്നെ മറ്റൊരു ഫോൺ നമ്പർ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ശേഷം അതിനകത്തേക്ക് ഷെയർ കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ സെൻഡ് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ആ ഒരു നമ്പറിനകത്തേക്ക് ഈ ഒരു ലൊക്കേഷൻ സെൻഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്വന്തം നമ്പർ അവിടെ സെലക്ട് ചെയ്ത ശേഷം അതിനകത്തേക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. SMS ആയിട്ട് സെൻഡ് ചെയ്യാം. SMS അല്ലാതെ ഇപ്പോൾ വേണമെങ്കിൽ ലിങ്ക് കോപ്പി ചെയ്ത് വാട്സാപ്പ് വഴി നമുക്ക് അയക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഷെയറിംഗ് ലിങ്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, കോപ്പി ലിങ്ക് കൊടുക്കുക. ഇതിന് നേരെ വാട്സാപ്പിനകത്തേക്ക് അത് സെൻഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു നമ്പറിനകത്തേക്ക് ഇത് ഇങ്ങനെ സെൻഡ് ചെയ്യുകയാണ്. ലിങ്ക് നിങ്ങളുടെ ഫോണിനകത്തേക്ക്, നിങ്ങളുടെ സ്വന്തം ഫോണിനകത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കും. ആ ലിങ്ക് കിട്ടിയത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത ആ ഒരു ഫോൺ ഇപ്പോൾ നിലവിൽ എവിടെയാണ് നിൽക്കുന്നത്, ഏത് ലൊക്കേഷനിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.